ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും ഓയിലില്ലാതെ അതുപോലെ തന്നെ പച്ച മുട്ടയില്ലാതെ എങ്ങനെ നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ അര ഗ്ലാസ് തിളപ്പിച്ച് ആറിയ പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, വെറും പാല് കൊണ്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. വെറും പാല് ഒന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണ്ടേ. തിളപ്പിച്ച് ആറിയ പാലെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടാം. ഓക്കെ, പിന്നെ വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീര് ഒരു അര സ്പൂണോളം ചേർക്കുക. ഇതിന് അത്യാവശ്യം ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്തിരി പുളി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സ്പൂണോളം ഞാൻ വിനീഗർ ഇടുന്നുണ്ട്. വിനീഗർ ഇട്ടാൽ കേടാവില്ല, നാരങ്ങ നീരൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ വിനീഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി അതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പുഴുങ്ങിയ മുട്ട. ഈ പുഴുങ്ങിയ മുട്ടയാകുമ്പോൾ ചീത്തയായി പോവില്ല, മനസ്സിലായി, പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. അപ്പോൾ പുഴുങ്ങിയ മുട്ട എടുത്ത് പച്ചമുട്ടയെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റ് പുഴുങ്ങിയ മുട്ട തന്നെയാണ്. നന്നായി പുഴുങ്ങിയെടുത്ത മുട്ടയാണ്. അതിനെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ അഞ്ചാറ് പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് അങ്ങോട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിട്ട ശേഷം ഈ പാൽ ആവശ്യത്തിന് അടിച്ചു കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തൊന്ന് അരച്ച് അടിച്ച് അരച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട കൂട്ടിയിട്ട് പാലിൻ്റെ അളവ് കുറച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒരു എനിക്ക് അത്ര കട്ടി വേണ്ട, അതുകൊണ്ട് തന്നെ ഒരു മുട്ടയെ ചേർത്തിട്ടുള്ളൂ. അത്യാവശ്യം പാലും ചേർത്ത് അടിച്ചെടുത്തിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഉപ്പോ പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിൽ നിന്ന് കുറച്ച് ലൂസായിരിക്കും, ദേ കണ്ടോ ഈ രീതിയിലായിരിക്കും. ഒരു മുട്ട കൂടി ചേർത്തിരുന്നെങ്കിൽ നല്ല കട്ടിയായിട്ട് വന്നേനെ. പക്ഷേ ഓരോരുത്തർ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുട്ടയില്ല, മറ്റേത് എന്തോരം സൺഫ്ലവർ ഓയിലിട്ട് ഒഴിക്കണം. ബട്ടർ നമ്മളിതിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, അല്ലെങ്കിൽ സാധാരണ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ ഒരുപാട് സൺഫ്ലവർ ഓയിൽ ഈ ഒരു മയോണൈസിൽ ഉപയോഗിക്കണം. അപ്പം നമുക്കത് അത്ര ഒരു ഹെൽത്ത് വണ്ണമൊക്കെ വയ്ക്കും. ഇതാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാൻ വെറുതെ ഉണ്ടാക്കിയതല്ല, നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ദേ ഇത് കണ്ടത്. അതിനുശേഷം നമുക്ക് ദേ ബ്രെഡെല്ലാം ബ്രെഡിലെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കുംബർ ഇല്ല, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെല്ലാം കൂടി വാങ്ങിച്ച് അങ്ങനെ ഒരുങ്ങി കിട്ടി ഉണ്ടാക്കണമല്ല, നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കുന്ന ഒരു ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്തിരി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി മയോണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കെച്ചപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് നന്നായിട്ട് നമ്മൾ വേവിച്ച് വെള്ളമില്ലാതെ ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തിട്ട് ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് നമ്മൾ വറുത്തെടുത്തിരിക്കുന്ന ബീഫിന് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ദേ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ഇതും കൂടി ഇടുമ്പോൾ നിറച്ച് ഫില്ലിങ് അങ്ങ് കറക്റ്റ് ആവും. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാ എല്ലാ ബ്രെഡിലും ഞാൻ മയോണൈസ് ഇട്ടിട്ടുണ്ട്. മേലത്തെ ബ്രെഡിലും അടിയത്തെ ബ്രെഡിലും മയോണൈസ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇത് ആവശ്യത്തിന് ഫില്ലിങ്ങും കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്നെണ്ണം കഴിച്ചാൽ വയറ് നിറയും ചെയ്യും. പിന്നെ ഇത് ഹെൽത്തിയും ആണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ തന്നെ ബീഫ് വേവിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് എണ്ണയിലൊന്ന് ചെറുതായൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഞാൻ പാനിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അത് അടിപൊളി സാൻഡ്വിച്ചുമായി. അപ്പോൾ മയോണ അപ്പോൾ ഈ മെത്തേഡിലുള്ള മയോണൈസ് എല്ലാവരും നോക്കൂ കേട്ടോ.